ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മിക്സിയുടെ ജാറ്. മിക്സിയുടെ ജാറ് സാധാരണ ഉള്ള ക്ലീൻ ചെയ്യുന്നതും ഇതിൻ്റെ മൂർച്ച കൂട്ടുന്നതൊക്കെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ബാക്ക് സൈഡ് പലർക്കും ഇത്തരം ഭാഗങ്ങളൊക്കെ വളരെ അഴുക്ക് പുരണ്ടതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയൊന്ന് വൃത്തിയാക്കാം എന്നതാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് നമുക്ക് ഒരല്പം വിനാഗിരി ആവശ്യമാണ്, അതുപോലെ ഒരല്പം ബേക്കിംഗ് സോഡയും. ഒരല്പം വിനാഗിരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ചളിയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരല്പം വിനാഗിരിയല്ല, അല്പം ക്ഷമിക്കണം, ബേക്കിംഗ് സോഡയാണ് ഇട്ടിട്ട് കൊടുത്തത്. പിന്നെ ഒരല്പം വിനാഗിരി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അല്പം വിനാഗിരി കൂടി ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഏതെങ്കിലും ഒരു ലിക്വിഡാണ്. നിങ്ങൾ ഏത് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത്, ഈ വാഷ് ചെയ്യാനോ മറ്റൊക്കെ ലിക്വിഡ് ഉപയോഗിക്കുന്നവരുണ്ടാവില്ല, അതിന് ഏത് ലിക്വിഡായാലും നിങ്ങൾക്ക് മതി. അപ്പോൾ ഞാനത് അല്പം ലിക്വിഡ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേണ്ടത് ഒരു അല്പം ചൂടുവെള്ളമാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ച് ഞാനത് നന്നായി ഒന്ന് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വിനാഗിരിയും അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ വരുന്ന സമയത്ത് തന്നെ കറകളൊക്കെ പെട്ടെന്ന് നടക്കും. അപ്പോൾ ഇത് കണ്ട് ഞാൻ അധികം ഭാരമൊന്നും ഉപയോഗിക്കുന്നില്ല, അപ്പോൾ തന്നെ അത് കറകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ട ഈ ഭാഗത്തിൻ്റെ കറകളൊക്കെ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും കണ്ടോ നന്നായി കറയുന്നുണ്ട്. അപ്പോൾ ഇതും കണ്ടോ, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ അവിടുന്ന് പോകുന്നത് നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഇത് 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 ഇതിൻ്റെ വാസറാണ് കേട്ടോ. ഇത് ചളിയല്ലേ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ വാസറാണ്. കണ്ട വാസറിൻ്റെ മുകളിലൊക്കെ ചളി പറ്റി പിടിച്ച് കിടപ്പുണ്ടെന്നത് ഇത് ഞാൻ നന്നായി ഇതൊന്ന് ഇതാക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ബേക്കിംഗ് സോഡ വിനീഗറൊക്കെ കൂടുമ്പോൾ ഏത് കറയും നമുക്ക് അകറ്റാൻ പറ്റും കേട്ടോ. കണ്ടോ, നന്നായി ഇളകുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങളിവിടെ പറ്റി പിടിച്ചിരുന്ന ചളികളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് അധികം ഡ്രസ്സൊന്നും ചെയ്യാതെ കഴുകിയപ്പോൾ തന്നെ ഇത്ര ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും, വേഗം കറകളൊക്കെ പോയി കിട്ടും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ലിക്വിഡൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി അത് വെള്ളത്തിൽ കഴുകിയെടുത്താൽ ഒന്നുകൂടി വൃത്തിയാകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല കണ്ടോ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മിക്സിയുടെ അടിഭാഗം നല്ല വൃത്തിയിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ.